Wayanad ഉരുൾപൊട്ടലിലെ രക്ഷാപ്രവർത്തനത്തിന് നേരിട്ടിറങ്ങി മന്ത്രിമാർ. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനുമാണ് ദുരന്തബാധിത സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാവുന്നത്. കുട്ടികളടക്കമുള്ളവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതിൽ മന്ത്രിമാരും പങ്കാളികളായി. മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളാകെ ഇപ്പോൾ ചെളി മൂടി നിൽക്കുകയാണ്. കാലെടുത്ത് വെച്ചാൽ ആഴ്ന്നു പോകുന്നത്ര ചെളിയും മണ്ണുമാണ് ഇവിടെ വന്നടിഞ്ഞിരിക്കുന്നത്. അതിനിടെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴയും രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കുകയാണ്. സൈനികരടക്കം നൂറ്റി അൻപത് അംഗ സംഘമാണ് ഇന്ന് രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആറു മന്ത്രിമാർ ദുരന്തബാധിത സ്ഥലത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. അതേസമയം മുണ്ടക്കൈ പൂർണ്ണമായും തകർന്നുവെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ വിലയിരുത്തിയത്. മണ്ണിനടിയിലുള്ളവരെ കണ്ടെത്തണമെങ്കിൽ കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കേണ്ടതുണ്ട്. രക്ഷാദൗത്യ സംഘം നേരിടുന്നത് വലിയ വെല്ലുവിളിയാണെന്നും യോഗം വിലയിരുത്തി. സ്ഥലത്തേക്ക് കൂടുതൽ വെള്ളവും ഭക്ഷണവും എത്തിക്കാനുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മുണ്ടക്കൈയിൽ റോഡ് സംവിധാനം താറുമാറായതുകൊണ്ട് തന്നെ യന്ത്രസാമഗ്രികൾ എത്തിക്കാനാകാത്തത് തിരിച്ചടിയാണ്. അതിനിടെ ദുരന്തബാധിത മേഖലയിൽ കൂടുതൽ ഡോക്ടർമാരെയും ആരോഗ്യ പ്രവർത്തകരെയും നിയോഗിക്കും. നാല് സഹകരണ ആശുപത്രികളിൽ നിന്നുള്ള സംഘം വയനാട്ടിലേക്കെത്തും. പാലക്കാട് മെഡിക്കൽ കോളേജിലെ അൻപതംഗ സംഘവും വയനാട്ടിലെത്തും. കൽപ്പറ്റയിൽ താത്കാലിക ആശുപത്രി തുറക്കുവാനും തീരുമാനമായി. മുണ്ടക്കൈയിൽ ഉണ്ടായത് വൻ ദുരന്തമാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും അഭിപ്രായപ്പെട്ടു. സാധ്യമായ എല്ലാ സഹായവും നൽകും. വയനാട്ടിലെ ക്യാമ്പുകൾ സന്ദർശിക്കും. രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും സഹായം പ്രതീക്ഷിക്കുന്നു. മുഖ്യമന്ത്രി പറഞ്ഞ പോലെ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും അതിജീവിച്ച കേരളം ഇതും അതിജീവിക്കുമെന്നും ഗവർണർ പറഞ്ഞു. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമാണ് വയനാട്ടിലെ മുണ്ടക്കൈയിൽ സംഭവിച്ചത്. ഇതുവരെ നൂറ്റി എഴുപത്തിയാറ് മരണങ്ങളാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ബന്ധുക്കൾ ആരോഗ്യ സ്ഥാപനങ്ങളിൽ അറിയിച്ച കണക്കുകൾ പ്രകാരം ഇനിയും ഇരുന്നൂറ്റി പതിനൊന്ന് പേരെയാണ് കണ്ടെത്താനുള്ളത്. മുണ്ടക്കൈയിൽ നൂറുകണക്കിന് വീടുകൾ മണ്ണിനടിയിലാണെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. റവന്യൂ വിഭാഗം കാണാതായവരുടെ കണക്കുകൾ ശേഖരിക്കുവാനും തുടങ്ങിയിട്ടുണ്ട്.